നമസ്കാരം. വ്യോമസേനയ്ക്കായി ഇസ്രയേലിൽ നിന്നും ക്വാസി ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലായ എയർലോറ വാങ്ങാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് ഇന്ത്യ. 400 മുതൽ 430 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ശേഷിയുള്ള എയർലോറ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് രൂപകൽപ്പന ചെയ്തത്. നിലവിൽ ഇന്ത്യയുടെ ആവനാഴിയിൽ സൂപ്പർസോണിക് എയർ ലോഞ്ചഡ് മിസൈലായ ബ്രഹ്മോസ് ഉണ്ടെങ്കിലും ലോറയുടെ കൂട്ടിച്ചേർക്കൽ സൈന്യത്തിന്റെ കരുത്തും ശേഷിയും ഉയർത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ ചില പുതു തീരുമാനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിലൊന്നാണ് ശത്രു വ്യോമ പ്രതിരോധ സംവിധാനത്തിലേക്ക് അതിവേഗം തുളച്ചു കയറാൻ ശേഷിയുള്ള നൂതന സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കി തീർക്കുക എന്നത്. ആ ലക്ഷ്യസാക്ഷാത്കാരത്തിന് ഏറെ അനുയോജ്യമാണ് വായുവിൽ നിന്ന് വിക്ഷേപിക്കാനാകുന്ന ലോറയുടെ സാങ്കേതിക വിദ്യയും ലക്ഷ്യത്തിലേക്കുള്ള കൃത്യതയും. ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന എയർലോറയ്ക്ക് 570 കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഈ മിസൈലിന്റെ ഭാരം 1600 കിലോഗ്രാമും നീളം 5.2 മീറ്ററുമാണ്. മണിക്കൂറിൽ 6174 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വേഗത. അതിനാൽ തന്നെ ശത്രു റഡാറുകളുടെ നിരീക്ഷണ വലയത്തിൽ കുടുങ്ങാതെ കുതിച്ചു പായാൻ ഇവയ്ക്കാകും. മാത്രവുമല്ല, ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെ തകർക്കാനുമാകില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ അനുവദിക്കുന്ന GPS, INS സാങ്കേതിക സംവിധാനങ്ങളുടെ സംയോജനം അടിസ്ഥാനമാക്കിയാണ് ഈ മിസൈലിന്റെ നാവിഗേഷൻ സിസ്റ്റം വികസിപ്പിച്ചിരിക്കുന്നത്. ആന്റി ജാമിംഗ് സാങ്കേതിക വിദ്യയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഇതിനുണ്ട്. മാക് 5-ൽ കുതിച്ചു പായുമ്പോഴും ലോറയുടെ ഗതി ക്രമീകരിക്കാൻ സാധിക്കുമെന്നത് ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ അത്യാധുനിക ഇലക്ട്രോണിക് യുദ്ധത്തെ നേരിടാൻ ഈ ക്വാസി ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈൽ ഏറെ ഉപകാരപ്രദമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ വിവിധ പ്ലാറ്റ്ഫോമുകളുമായി ഈ മിസൈൽ എളുപ്പത്തിൽ സംയോജിപ്പിക്കാനും സാധിക്കും. ഇന്ത്യയുടെ കൈവശമുള്ള Su-30 MKI യുദ്ധവിമാനത്തിന് 4 എയർലോറ മിസൈലുകൾ വഹിക്കാൻ കഴിയും. ശത്രുവിന്റെ റൺവേ, റഡാർ, കമാൻഡ് സെന്റർ എന്നിവയാണ്. അതേസമയം ഈ മിസൈലിന്റെ വലിപ്പവും ഭാരവും വിലയും എയർലോറയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ബ്രഹ്മോസിനെ അപേക്ഷിച്ച് ഭാരം കുറഞ്ഞതും വില കുറഞ്ഞതും കൂടുതൽ ജെറ്റുകളിൽ വിന്യസിപ്പിക്കാൻ സാധിക്കുന്നതുമായ മിസൈലാണ് ലോറ. ശത്രു പ്രദേശത്തിന്റെ ഉള്ളിൽ നന്നായി പ്രതിരോധിക്കപ്പെട്ട് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നതിന് ലോറയുടെ ലോഫ്റ്റ് ചെയ്ത പാത ഏറെ അനുയോജ്യമാണ്. ഈ ക്വാസി ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈൽ 430 kilometre വരെയുള്ള ലക്ഷ്യകേന്ദ്രം ലാക്കാക്കി പറന്ന് ലക്ഷ്യത്തിൽ നിന്ന് 10 മീറ്ററിനുള്ളിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ശത്രു വ്യോമ പ്രതിരോധ കുരുക്കുകളിൽ ജെറ്റുകളെയും പൈലറ്റുമാരെയും എത്തിക്കാതെ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ലോറയ്ക്കാകും. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഈ മിസൈലിനെ കുറിച്ച് പ്രസ്താവിക്കുന്നത് എയർലോറ പ്രവർത്തന വെല്ലുവിളികളെ സമാനതകളില്ലാത്ത കാര്യക്ഷമതയോടും കൃത്യതയോടും നേരിടുമെന്നാണ്. 2023-ൽ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും നൂതന മിസൈൽ സംവിധാനങ്ങൾ സഹകരിച്ച് നിർമ്മിക്കുന്നതിനുള്ള ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. ഈ ധാരണയിൽ ലോറയും കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടാൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഇവയുടെ ലൈസൻസ് ഉള്ള ഉൽപാദനം ആരംഭിക്കാൻ ഇന്ത്യക്കാകും. അങ്ങനെ ലോറയുടെ സാങ്കേതിക കൈമാറ്റം ഇന്ത്യക്ക് അത്യാധുനിക സ്റ്റാൻഡ് ഓഫ് മിസൈലുകൾ കയറ്റുമതി ചെയ്യാനും കൂടിയുള്ള അവസരം തുറക്കും. ഈ കരാറുമായി മുന്നോട്ടു പോകാനായാൽ 2026, 2027-ഓടെ ലോറയുടെ ആദ്യ സ്ക്വാഡ്രണുകൾ വിക്ഷേപിക്കാനാണ് ഇന്ത്യൻ വ്യോമസേന ആഗ്രഹിക്കുന്നത്. ഈ കരാർ സാധ്യമായാൽ ബ്രഹ്മോസ്, സ്കാൽപ് EZ, പ്രാലെ, റാംപേജ് എന്നിവയുൾപ്പെടെയുള്ള ദീർഘദൂര കൃത്യതയുള്ള മിസൈലുകളുടെ കൂട്ടത്തിലേക്ക് ശ്രദ്ധേയ സ്ഥാനം കവരാൻ എയർലോറയ്ക്കാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.